ഹലോ ഡിയേഴ്സ്, ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് ചീമച്ചക്ക. നല്ല വിളഞ്ഞിട്ട് മുള്ളൊക്കെ പരന്ന് നല്ല കിടുക്കാച്ചി ചീമച്ചക്ക. നമ്മളിതൊരു ചീമച്ചക്ക വെച്ചിട്ടൊരു പുഴുക്കുണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പം നമ്മൾ മുറ്റത്ത് വെച്ചാണ് ചെയ്യുന്നത്. കണ്ടോ, നല്ല കിടുക്കാച്ചി നമ്മൾ ചീമച്ചക്ക വെച്ച് പുഴുക്കുണ്ടാക്കാൻ പോകും കേട്ടോ. സൂപ്പർ സാധനമാണ്. അപ്പോൾ ഇത് കിട്ടുവാണെങ്കിൽ ഞാനിപ്പോൾ ഈ തയ്യാറാക്കുന്ന പോലെ തന്നെ തയ്യാറാക്കി നോക്കണേ. അടിപൊളി ടേസ്റ്റാണ്. കിടുക്കാച്ചിയായിട്ട് നമുക്ക് ചീമച്ചക്ക പുഴുക്കുണ്ടാക്കാം. ഓക്കെ, മുറ്റത്ത് വെച്ചിട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത് കേട്ടോ. നമ്മൾ ആദ്യം നാണ്ട് ഇതിൻ്റെ മണ്ടയ്ക്കത്തെ തൊലിയെല്ലാം ഇതുപോലെ ചെത്തി അങ്ങ് കളയണം. ഇതുപോലെ തൊലിയെല്ലാം ചെത്തി കളഞ്ഞിട്ട് താത്ത് പിടിക്കാമേ. ഇതിനകത്തെ ഈ കൂഞ്ഞ് നമ്മളിതുപോലെ ചെത്തിക്കളയണം. എന്നിട്ട് അതിനെ രണ്ടായിട്ടോ മൂന്നായിട്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇതിനെ കീറി എടുക്കാം. അപ്പം നമുക്കിനി ചക്കയെല്ലാം ഇതുപോലെ മുറിച്ചിട്ട് എടുക്കാം. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ നല്ല വിളഞ്ഞതാണ് പുഴുങ്ങാൻ നല്ലത്. ഓക്കെ, നമ്മൾ വിളയാത്തത് നമുക്ക് തോരൻ വെക്കാനും കറി വെക്കാനും ഒക്കെ നല്ലതാണ് കേട്ടോ. വിളയുന്നത് പുഴുങ്ങുമ്പോഴാണ് അതിനൊരു മധുരം വരും, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പം നല്ല വിളഞ്ഞത് എങ്ങനെ മനസ്സിലാക്കാം എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരാമേ. അപ്പം നല്ല വിളഞ്ഞ ചക്ക നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? ഇതുണ്ടോ, മുള്ളു പരന്നിരിക്കുന്നുണ്ടോ? മുള്ളിങ്ങനെ പരന്നിരിക്കുന്നതാണ് അതിൻ്റെ പരുവം. കണ്ടോ, മുള്ളായിട്ട് മൊനമൊന പോലെ ഇരിക്കുവാണെങ്കിൽ അത് വിളഞ്ഞതല്ല. ഇങ്ങനെ മുള്ളു പരക്കെയായി കഴിഞ്ഞാൽ അത് വിളഞ്ഞതാണ്. മനസ്സിലായോ? കണ്ടോ, കാണാൻ പറ്റുന്നില്ലേ? ഇതുപോലെ മുള്ളു പരന്നിരിക്കണം, അതാണ് അതിൻ്റെ ഒരു പരുവം കേട്ടോ. കാണിച്ചു തരാം, ഞാൻ വ്യക്തമായിട്ടൊന്നുകൂടെ കാണിച്ചു തരാം. കണ്ടോ, മുള്ളു പരന്നിരിക്കുന്നുണ്ടോ? ഇതാണ് അതിൻ്റെ പരുവം. നമ്മൾ ചക്കകളെല്ലാം ഇതുപോലെ ആദ്യം നടുക കീറുക, നാലായിട്ട് കീറണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ചെത്തി ചെത്തി എടുക്കണം. പക്ഷേ നാലായിട്ട് കീറുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് വൃത്തിയാക്കാൻ പറ്റുന്നത് കേട്ടോ. മൊത്തത്തിൽ വെച്ചിട്ട് അരിയുന്നതിനെ അല്ലെങ്കിൽ ചെത്തുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് ഇതുപോലെ ചെറിയ കഷ്ണമാക്കിയിട്ട് എന്താണ് അതിൻ്റെ തൊലിയെല്ലാം ചെത്തി കളഞ്ഞിട്ട് അകം നമ്മൾ ആ കൂഞ്ഞൂടെ ചെത്തി കട്ട് ചെയ്ത് കളയുന്നതാണ് എളുപ്പം.
അതുകൊണ്ട് ഇത് നല്ല വിളഞ്ഞതാ കണ്ടോ, അതെ, നല്ല വിളഞ്ഞ് പഴുത്തതാണ്.
വിളഞ്ഞ് പഴുത്ത്.
ഇതൊക്കെ പുഴുങ്ങാൻ എന്ത് ടേസ്റ്റായിരിക്കും എന്നറിയോ? നല്ലതായിരിക്കും പുഴുങ്ങാൻ, നല്ല രുചിയായിരിക്കും. ഇതുപോലെ നമ്മൾ ചെറിയ കഷ്ണമാക്കിയിട്ട് നമ്മൾ ചെത്ത് കൊടുക്കുകയും ചെയ്യുമെങ്കിൽ എളുപ്പം കേട്ടോ, അങ്ങനെ ചെയ്യുന്നത് നല്ല. എന്നിട്ട് നമ്മളിതുപോലെ ചെറിയ കഷ്ണമാക്കി ഇടും. ഇതുപോലെ ചെറിയ കഷ്ണമാക്കിയിട്ടിട്ടാണ് പുഴുങ്ങുന്നത് കേട്ടോ, അതാണ് നല്ലത്. ഹലോ ഗൈസ്, ഇവിടെ ഭയങ്കര കാറ്റാണ് കണ്ടോ. Wow, super.
എന്നാ തിന്നു വേണമെങ്കിൽ.
ഹലോ ഓഡിയൻസ്, അപ്പോൾ ദാണ്ടെ ഇത് നമ്മൾ മുറിച്ച് ക്ലീൻ ചെയ്ത് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു അരമുറി തേങ്ങ വേണം. ചെറിയ തേങ്ങയുടെ ഒരു മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്, കാണിച്ചു തരാമേ. നമ്മളൊരു അരമുറി തേങ്ങ തിരികെ കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഞെവിടി ഇതിൻ്റെ പാല് ചേർത്താണ് ഇതിനെ നമ്മൾ വേവിച്ചെടുക്കുന്നത്. പിന്നെ നമുക്ക് ഈ തേങ്ങ തണ്ട് ഇതുപോലെ അങ്ങ് ഞെവിടണം. നല്ലതായിട്ട് ഞെവിടി നല്ലതായിട്ട് കൈ വെച്ച് തിരുമുക, ഞെവിടുക എന്നാണ് ഞങ്ങളിവിടെ പറയുന്നത്. നന്നായിട്ടങ്ങ് ഇതുപോലെ തിരുമ്മി ഇതിനകത്തെ പാലെല്ലാം ഇതുപോലെ ഞെവിടി എടുക്കണം. എന്നിട്ട് നമ്മളിനി വെള്ളത്തിനകത്തോട്ടിട്ട് നമ്മളിതിനെ അങ്ങ് ഞെവിടും കേട്ടോ. നമ്മൾ പാലായിട്ട് എടുത്ത് ഒഴിക്കുകയൊന്നുമല്ല, നമ്മൾ ഈ തേങ്ങ ഇട്ടാണ് ഇതിനെ വേവിക്കുന്നത് കേട്ടോ. കാണിച്ചു തരാം. ആദ്യം നമുക്കിതിനെ ഒന്ന് സെറ്റ് ചെയ്യാം. എന്നാൽ നമ്മൾ അടുപ്പിൽ വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അടുപ്പിൽ മുറ്റമൊക്കെ നനഞ്ഞ് കിടക്കും, എന്തെങ്കിലും നമ്മൾ ചാരമൊക്കെ കൊണ്ടിട്ട് തീ പിടിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. ഓക്കെ, നമുക്ക് മുറ്റത്ത് വെച്ചിട്ട് റെഡിയാക്കാം. പക്ഷെ ഭയങ്കര ശബ്ദം. അമ്മ ദാണ്ട് ഇവിടെ ഇങ്ങനെ തീ പിടിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് കേട്ടോ. ഒരു ചെറിയ കഷ്ണം ചണ്ടിയിലോട്ടൊരല്പം തീയാക്കി അങ്ങോട്ട് വെച്ച് കൊടുത്തു. പിന്നെ നമ്മൾ വേറെ അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ തീ പിടിക്കും. ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും കേട്ടോ.
കളയരുത്, നീ കൈ പിടിച്ച്.
ആ മതി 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 മതി. ഇനി നമ്മൾ എന്നിട്ട് ഇതിനെ ഈ വെള്ളോടെ വെച്ചിട്ട് ഇതിനെ അങ്ങ് ഞെവിടണം. ഇങ്ങനെ ഞെവിടി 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 എടുക്കണേ.
ആ, എന്നിട്ട് ഒഴിക്കങ്ങോട്ട്.
ഞെവിടി. അപ്പോൾ ഈ തേങ്ങയുടെ പാലെല്ലാം ഇപ്പോൾ ഈ വെള്ളത്തിലായി. ഇനി നമ്മൾ ഇത് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഇനി നമ്മളിത് ഇതാണ്ടേ ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുക കണ്ടോ. ഇതെല്ലാം ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇനി നമുക്കിതിനെ അടുപ്പിലിട്ട് വെച്ച് കൊടുക്കാം. ഇതാ തീയൊക്കെ നല്ലതായിട്ട് പിടിച്ചിട്ടുണ്ട് കണ്ടോ. പിന്നെ അത് നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. പരക്കെ വെള്ളം വെക്കണ്ട, പക്ഷെ കുറച്ച് വെള്ളം വേണം കേട്ടോ. ഒരു കാൽ ഭാഗം വെള്ളം വേണം, എന്നാലേ അത് വേവത്തുള്ളൂ. ഇതിപ്പോൾ തിളച്ച് തുടങ്ങും കേട്ടോ. എടേ സൂപ്പർ ടേസ്റ്റ് അടേ ഇത് കഴിക്കാൻ, എന്ത് രുചിയാണെന്നറിയാമോ ഇത് കഴിക്കാൻ. അപ്പം നമ്മുടെ ചീമച്ചക്ക തിളയ്ക്കുകയാണല്ലോ കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ ചീമച്ചക്ക കണ്ടോ?
നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്കേ കാണിച്ചു തരാം. ഇവിടെ ഇത് കണ്ടോ മേളിൽ നിൽക്കുന്നത്, ഇത് റംബൂട്ടാൻ്റെ മരമുണ്ട്. പിന്നെ കണ്ടോ റംബൂട്ടാനാണ് ഇത് കണ്ടോ, ഇത് റംബൂട്ടാനാണ് കേട്ടോ. ഇപ്പുറത്ത് ചാമ്പ. നമ്മുടെ മുറ്റമാണിത് കേട്ടോ. മുറ്റത്ത് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഈ മുറ്റത്ത് വെച്ചിട്ട് പാചകം ചെയ്യും. ഒരു പ്രത്യേക രുചിയാണ് മുറ്റത്ത് നമ്മൾ തീയിൽ വെച്ചിട്ടുണ്ടാക്കി കഴിക്കുമ്പോൾ. അപ്പോൾ ഒരു 8-9 മിനിറ്റും കൊണ്ട് തിളക്കുകയാണേ. നമുക്കൊന്ന് തുറന്ന് കാണിച്ചു തരാം. കണ്ടോ, ആ വാവ്, നല്ല തിളക്കുകയാണ് ഗൈസ്. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണേ. ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒത്തിരി ഇടരുത്, ഒരു ചെറിയ ഉപ്പിൻ്റെ ഒരു രുചി വരണം, അത്രയേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഇതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിയോ അല്ലെങ്കിൽ ഒന്ന് ഇങ്ങനെ ചെയ്യാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കാൻ പറ്റും കണ്ടോ, ആക്കി കൊടുത്താൽ മതി. ഇത് കൈക്കിൽ വെച്ചിട്ട് പിടിച്ചിട്ട് ഇതുപോലെ ചുറ്റിച്ചിട്ട് വീണ്ടും നമ്മളിതിനെ അടച്ച് വെച്ച് വേവിക്കുന്നു. നമുക്കൊരു പഴുത്ത ഒരു കുഞ്ഞു ചക്ക കിട്ടി. നമുക്കതൊന്ന് മുറിച്ച് നോക്കിയാലോ. ചോള കുറച്ചേ ഉള്ളൂ കേട്ടോ, കുഞ്ഞു ചക്കയായിരുന്നു. നമുക്ക് കീറി നോക്കാം. ഞാൻ എടുത്ത് കഴിച്ച് കാണിക്കാമേ. താണ്ട ചക്കപ്പഴം. നല്ല ചക്കപ്പഴം കേട്ടോ, സൂപ്പർ ചക്കപ്പഴമാണ് ഗൈസ്. ടേസ്റ്റ് ഉണ്ട്. കൊതി വരുന്നുണ്ടോ ആർക്കെങ്കിലും? എൻ്റെ വീട്ടിലോട്ട് വാ, തരാം. എനിക്ക് ചക്കപ്പഴം ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് വരിക്ക ചക്കപ്പഴം. ആർക്കെങ്കിലും വേണോ വരിക്ക ചക്കപ്പഴം? വരിക്ക ചക്കപ്പഴം വേണോ? സൂപ്പർ വരിക്ക ചക്കപ്പഴം. മഴ പെയ്തുകൊണ്ട് വലിയ കളറില്ല കേട്ടോ, കളറ് കുറവാണ്. ചക്കപ്പഴം വെച്ചിട്ട് പലഹാരങ്ങളൊക്കെ എടുക്കാം കേട്ടോ, നല്ല ടേസ്റ്റി പലഹാരങ്ങൾ എടുക്കാൻ പറ്റും. ഞാനിവിടെ ചീമച്ചക്കയുടെ വീഡിയോ പിടിക്കുകയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കാണ് എനിക്ക് ചക്കപ്പഴം കിട്ടിയത്. അപ്പം ഞാൻ ചക്കപ്പഴം കഴിക്കുന്നതൂടെ നിങ്ങളെ കാണിക്കുകയാണ് ഗൈസ്. അപ്പം ഞാനൊരു ചക്കയും കൂടെ കഴിച്ച് കാണിക്കട്ടെ. ഓക്കെ, ദാണ്ടേ. പക്ഷെ കളറ് പോരാ കേട്ടോ, പക്ഷെ നല്ല മധുരമുണ്ട്. കളറില്ലെങ്കിലും നല്ല മധുരമുണ്ട്, മധുരം മധുരം കേട്ടോ. കളറില്ലെങ്കിലും കുഴപ്പമില്ല, സൂപ്പർ.
അടിപൊളി ചക്കപ്പഴമാണേ. ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ ചീമച്ചക്ക റെഡി ആയിട്ടുണ്ട് കേട്ടോ. വാവ്, നല്ല വെന്ത് പരുവായിട്ടുണ്ട് കേട്ടോ. ആവിയായതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല. വൃത്തിയുടെ പൊടി മാറ്റാം. കണ്ട, നിങ്ങൾ ഞാൻ ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാമേ.
പൊടിഞ്ഞു പോകാതെ എടുക്കും.
നല്ല വെന്ത് എടേ, നല്ല വെന്ത്. വാവ്, കണ്ട, നല്ല വെന്ത് നല്ല പരുവായിട്ടിരിക്കുകയാണ്. ഇത് മനസ്സിലാവണമെങ്കിൽ ദാണ്ട് ഇതുപോലൊരു ഇച്ചിരി അറ്റം ഇങ്ങനെ പൊടിച്ചാൽ മതി. കണ്ടാ, ഒരല്പം ആക്കിയപ്പോഴത്തേന് സൈഡെല്ലാണ്ട് കീറിങ്ങ് വന്നാണ്ടോ. കണ്ട കണ്ട കണ്ട, ചെറുതായിട്ട് പൊടിഞ്ഞു വന്നാണ്ടോ. വാവ്, സൂപ്പർ സാധനമാണടേ, സൂപ്പർ സാധനമാണ്. ആ ഇതിൻ്റെ കൂടെ വല്ല മുളക് ചമ്മന്തിയും കൂടെ ഉണ്ടെങ്കിൽ കിടുക്കാച്ചി. ആഹാ, അമ്മ അതിനെ വാങ്ങി ഒന്ന് ഇളക്കി അങ്ങോട്ട് വെച്ച്
ഉണ്ടോ? വെള്ളം മൊത്തം പറ്റി.
ഇങ്ങനെ കണ്ട, ആ തേങ്ങാപ്പാലിൻ്റെ വെള്ളമെല്ലാം വറ്റി ഇപ്പം ആ തേങ്ങാപ്പീര മാത്രമേ ഉള്ളൂ. കണ്ടോ? ആഹാ, ഇനി നമുക്കിതിനെ ഒരു മുളകൊക്കെ കൂട്ടി ഇച്ചിരി കഴിച്ചാലോ? ഓക്കെ, വരൂ ഗൈ. വേണ്ടേ, നമ്മൾ ഈ കാന്താരി ഉടച്ച് ചമ്മന്തി എടുക്കാൻ പോവാണേ. അപ്പം നമ്മുടെ ചീമച്ചക്ക പുഴുക്ക് താണ്ട് ഇവിടെ റെഡിയായല്ലോ. നോക്കിക്കേ, വാവ്, സൂപ്പർ ചീമച്ചക്ക പുഴുക്ക്. ഇനി നമുക്കിതിലേക്ക് ഇച്ചിരി ചമ്മന്തി ഉടച്ചത് എടുക്കാം. നമ്മുടെ ചമ്മന്തി, മുളക് ചമ്മന്തി, കാന്താരി മുളക് ചമ്മന്തിയാണ് കേട്ടോ. വാവ്, കണ്ടല്ലോ, സൂപ്പർ. ഇനി നമുക്ക് എന്നാ ടേസ്റ്റാണെന്നറിയാമോ ഇത് കഴിക്കാൻ. ഒരു മീൻ വറുത്തതൂടെ അങ്ങോട്ട് വെക്കാം. കണ്ടോ, നല്ല സൂപ്പറല്ലേ? ആഹാ, അടിപൊളി മീൻ വറുത്തത്, മുളക് ചമ്മന്തി. മുളക് ചമ്മന്തി എന്തൊക്കെയാ? കാന്താരി ഞാൻ കാണിച്ചില്ലേ, ഒരു പ്രത്യേകതരം കാന്താരിയാണ്. ആ കാന്താരിയും മുളകും, കാന്താരി മുളകും വെളിച്ചെണ്ണയും ഉപ്പും കുഞ്ഞുള്ളി. ഓക്കേ, എന്നാ ടേസ്റ്റാണെന്നറിയാമോ? ഞാൻ കഴിച്ച് കാണിക്കാം കേട്ടോ. ലാവി പറക്കുന്ന പുഴുക്ക് അല്ലേ? ചൂടോടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് അല്ലേ? കണ്ടോ, ഇതുകൊണ്ട് കഴിക്കണം. സൂപ്പർ. അപ്പം ഞാൻ നിങ്ങളെ ഒരെണ്ണോടെ കഴിച്ച് കാണിക്കാം. കോഴികളവിടെ ഭയങ്കര മേളം അവിടെ.
ഓക്കെ ഗേസ്, അപ്പം എന്റെ അമ്മ ഉണ്ടാക്കിയ ഈ പുഴുക്ക ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കണം കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്, അടിപൊളിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം ചീമച്ചക്കയുടെ സീസണാണ്. അപ്പം എല്ലാവരും കണ്ട് ഇതുപോലെ നോക്കി കണ്ട് ഇതുപോലെ തയ്യാറാക്കിയിട്ട്, അതെ നമ്മുടെ വീട്ടിലുണ്ടായതാകുമ്പോൾ ഇതിന് പ്രത്യേക ടേസ്റ്റാണ്.
നമ്മുടെ അയ്യത്തെയാന്ന് പറഞ്ഞു.
തയ്യാറാക്കി നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം കമൻറ്റിലൂടെ പറയണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ പ്രിജി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye, see you, bye bye.